Mahalakshmi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും കരുണാലയത്തിൽ നിന്നും പോന്നതിന് ശേഷം കരുണയും പ്രതാപനും പ്രതാപന്റെ അമ്മയും ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. അവർ ഉറപ്പിച്ച് വിശ്വസിക്കുന്നുണ്ട് കണ്ണനും മഹാലക്ഷ്മിയും പായസം കുടിച്ചതുകൊണ്ട് തന്നെ അവരിനി അധിക ദിവസമൊന്നും ഉണ്ടാവില്ല എന്ന്. ആ സമയം കരുണയ്ക്കൊരു സംശയമുണ്ട്. കരുണ അത് മുത്തശ്ശിയോട് പറയണുണ്ട്. എന്നാലും മുത്തശ്ശി ആ കണ്ണൻ പായസം കുറച്ചേ കുടിച്ചോളൂ, അതുകൊണ്ട് അയാൾ രക്ഷപ്പെടുമെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോളതൊന്നും ഓർത്ത് പേടിക്കണ്ട, ആ പായസത്തിൽ ചേർത്തിരിക്കുന്ന വിഷം ഫുള്ളും ചേർക്കണമെന്നൊന്നും വൈദ്യർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പിന്നെ അത് മൊത്തം ചേർത്തതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് പായസം അകത്ത് ചെന്നോളൂവെങ്കിലും വിഷത്തിന്റെ അംശം അവന്റെ വയറിൽ നന്നായിട്ട് ചെന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അധികം ദിവസമൊന്നും അവനും അവളും ഈ ഭൂമുഖത്ത് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ശരിക്കും മഹാലക്ഷ്മിക്ക് പ്രേതമായിട്ട് തന്നെ ജീവിക്കാന്നൊക്കെ പറഞ്ഞ് പ്രതാപനും പ്രതാപന്റെ അമ്മയും കരുണയും ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ കണ്ണനെ മഹാലക്ഷ്മി കുറേ സമയം റൂമിൽ കിടന്ന് നടത്തിയിട്ട് കണ്ണനാണെങ്കിൽ ആകെ വയ്യാണ്ടാവുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി കണ്ണനെ കട്ടിൽമ കിടത്തുന്ന സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഇനി എന്തായാലും തൽക്കാലം ഞാൻ നടക്കണമെന്നില്ല, പതിയെ പതിയെ നടന്നാൽ മതി എന്നാ തോമസ് സാറ് പറഞ്ഞിരിക്കുന്നത്. അന്നേരം മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും ഒരു കൊല്ലത്തിനുള്ളിൽ കണ്ണേട്ടനെ എഴുന്നേറ്റ് നടക്കാൻ പറ്റുമായിരിക്കും. അത് മാത്രമല്ല, ഇന്ന് ഞാൻ അമ്പലത്തിൽ വെച്ച് ആ ദിവ്യയായ അമ്മയെ കണ്ടിരുന്നു. ആ അമ്മ പറഞ്ഞത് അധികം വൈകാതെ നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുമെന്ന് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് നല്ലോണം പ്രതീക്ഷിക്കാം കണ്ണേട്ടാന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഇവിടെ എന്റെ രണ്ടാനമ്മയ്ക്ക് ചെറിയ സംശയമൊക്കെ ഉണ്ട്, അതാ രണ്ടാനമ്മ എടുത്തെടുത്ത് ചോദിച്ചത് എന്തെങ്കിലും മാറ്റമുണ്ടോയെന്ന്. ആ സമയത്ത് നമ്മൾ മാറ്റമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവരുടെ മുഖത്തെ ആ ഒരു സന്തോഷം താൻ ശ്രദ്ധിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഉവ്വ ഞാനത് ശ്രദ്ധിച്ചായിരുന്നു. എന്തായാലും കണ്ണേട്ടൻ എഴുന്നേറ്റ് നടക്കണമെന്ന് ഇവിടെ ആരും ആഗ്രഹിക്കുന്നില്ല. കണ്ണേട്ടൻ വീൽ ചെയറിൽ തന്നെ ഇരിക്കണമെന്നാണ് അവരെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണേട്ടൻ ഒരുപാട് സൂക്ഷിക്കണം, അറിയാതെ പോലും കണ്ണേട്ടന്റെ കാൽവിരലുകൾ അവരുടെ മുന്നിൽ ചലിപ്പിക്കരുത്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അറിഞ്ഞുകൊണ്ട് ചലിപ്പിക്കില്ല, പിന്നെ അറിയാതെ എങ്ങാനും ചലിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് ദൈവഹിതാന്നേ വിചാരിക്കാൻ പറ്റുള്ളൂ. ഇതേ സമയം നമ്മളുടെ കരുണയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. മോഹിനിക്ക് ഇവരുടെ സന്തോഷം കാണുമ്പോൾ എന്തൊക്കെയോ ഒരു സംശയങ്ങൾ തോന്നുന്നുണ്ട്. ഇവർ പതിവില്ലാതെ അച്ഛനും മോളും അമ്മയും ഭയങ്കര സന്തോഷത്തിലാണല്ലോ, ഇനിയിപ്പോൾ ലക്ഷ്മിനെയും കണ്ണനെയും അപായപ്പെടുത്താനുള്ള എന്തെങ്കിലും പ്ലാനുമായിട്ടാണ് ഇവരിങ്ങനെ സന്തോഷിക്കണതെന്നൊക്കെ മോഹിനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് കരുണയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്ത് പറ്റി, മോളിന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന്. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസം അമ്മ ഇത്. അതെന്താ മോളെ ഇന്നത്തെ ദിവസത്തിന് എന്താ പ്രത്യേകത എന്ന് ചോദിക്കുമ്പോൾ, അത് വേറൊന്നും അല്ല അമ്മ, ഇന്ന് അമ്മയുടെ പിറന്നാളല്ലേ, അതിന്റെ സന്തോഷമാണ്. എന്നാലും എനിക്ക് പിറന്നാൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, അന്നൊന്നും മോൾക്ക് ഇതുപോലൊരു സന്തോഷം ഉണ്ടായിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ കരുണയ്ക്കാണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയില്ല. അപ്പോൾ കരുണ പറയുന്നുണ്ട്, ഇതിപ്പോൾ വലിയ പാടായല്ലോ, അമ്മയുടെ പിറന്നാളായിട്ട് സന്തോഷിക്കാനും പാടില്ലേ എന്ന് ചോദിക്കണം. ആ സമയത്ത് പിന്നെ മോഹിനിക്കൊന്നും പറയാനില്ലാത്ത പോലെ മോഹിനി അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ കരുണയാണെങ്കിൽ ഫ്രിഡ്ജിൽ ചെന്നിട്ട് കരുണ തണുക്കാൻ വെച്ചിരുന്ന ആ ഒരു പായസം എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അത് കണ്ടതും മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ നല്ല പായസം, മോളത് വയറ് നിറച്ച് കഴിച്ചോ. എന്തായാലും അവളും അവനും പായസം കുടിച്ചു, ഇനിയിപ്പോൾ മോൾക്ക് സന്തോഷമായിട്ട് കുടിക്കാമല്ലോ. ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ ദിവസമേ അവനും അവളും ഈ ലോകത്തുണ്ടാവുള്ളൂ. അതിനുശേഷം കമ്പനിയും കമലേശ്വരം തറവാടും എല്ലാം ഭരിക്കാൻ പോണത് എന്റെ മോളും ഉണ്ണിക്കുട്ടനും കൂടിയാ. ഇത്രയും നാളും ആ മഞ്ജുവിനും കൂടി സ്വത്ത് കൊടുക്കണമല്ലോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും അത് വേണ്ടല്ലോ, അവൾ ആ സാഗരത്തിന്റെ കൂടെ പോയതുകൊണ്ട് തന്നെ ഇനി അവൾക്ക് കമലേശ്വരത്തെ സ്വത്തുക്കളൊന്നും കിട്ടാൻ സാധ്യതയില്ല. ദുർഗയും ഉണ്ണി അതിന് സമ്മതിക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ കരുണ പറയുന്നുണ്ട്, അത് ശരിയാ മുത്തശ്ശി പറഞ്ഞത്, ഉണ്ണിയേട്ടനും അമ്മയ്ക്കും മഞ്ജുവിനോട് ഭയങ്കര വിരോധമാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അവൾക്ക് സ്വത്തുക്കളൊന്നും കൊടുക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് കണ്ണച്ചാറിന്റെ എല്ലാ സ്വത്തുക്കളും ഇനി അനുഭവിക്കാൻ പോണത് ഞാനും എന്റെ ഉണ്ണിയേട്ടനും പിന്നെ എനിക്ക് പെറുക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളുമാണ്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ തന്നെ കരുണ ആ പായസം മൊത്തവും കുടിച്ചു തീർക്കുന്നുണ്ട്. പക്ഷേ കരുണയോ മുത്തശ്ശിയോ അറിയുന്നില്ല, അവർ വിഷം ചേർത്ത് വച്ചിരിക്കുന്ന ആ ഒരു പായസം തന്നെയാണ് കരുണ കുടിക്കണേന്ന്. വിഷം ചേർത്ത പായസം കണ്ണനും മഹാലക്ഷ്മിയും കുടിച്ചു എന്നുള്ള സന്തോഷത്തിലാണ് ഇവരിയ്ക്കുന്നത്. ഇതേ സമയം നമ്മളുടെ മഹാലക്ഷ്മിക്കാണെങ്കിൽ എന്തൊക്കെയോ അസ്വസ്ഥതകൾ തോന്നുന്നുണ്ട്. അപ്പം കണ്ണനോട് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, താനിന്ന് ഒരുപാട് പായസമൊക്കെ കഴിച്ചില്ലേ, അതുകൊണ്ടായിരിക്കും. എന്തായാലും ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ട കണ്ണേട്ടാ, എനിക്ക് എന്തോ ഒരു അസ്വസ്ഥത, വൊമിറ്റ് ചെയ്യാൻ പറഞ്ഞ പോലെയൊക്കെ തോന്നുന്നുണ്ട്. എന്നാൽ താൻ പോയി വൊമിറ്റ് ചെയ്തിട്ട് വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ മഹാലക്ഷ്മിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ താഴേക്ക് ഓടി വന്നിട്ട് ഹോളിലെ വാഷ് ബേസിനിൽ പോയി വൊമിറ്റ് ചെയ്യുന്നുണ്ട്. ഈ കാഴ്ച കണ്ട ഉണ്ണിക്കും ദുർഗയ്ക്കാണെങ്കിൽ ഭയങ്കരമായ സന്തോഷമാണ് പറഞ്ഞത്. കാരണം കരുണയും മുത്തശ്ശിയും ചേർന്ന് കൊടുത്ത മരുന്നിന്റെ എഫക്റ്റ് കൊണ്ടാണ് ഈ മഹാലക്ഷ്മി ഛർദ്ദിക്കണേന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. സത്യം അതൊന്നുമല്ല, മഹാലക്ഷ്മി വെറുതെ ഛർദ്ദിക്കണതാണ്. മരുന്ന് കഴിച്ചേക്കണത് മൊത്തം കരുണയാന്നുള്ള വിവരമൊന്നും ഇവർക്ക് ആർക്കും അറിയില്ലല്ലോ. അങ്ങനെ മഹാലക്ഷ്മി ഛർദ്ദിക്കണ കാണുമ്പം ഉണ്ണി പറയുന്നുണ്ട്, കണ്ടില്ലേ അമ്മേ, കരുണയുടെയും മുത്തശ്ശിയുടെയും പ്ലാൻ വിജയിച്ചു. ഇപ്പോൾ അവൾ വെറുതെ ഛർദ്ദിക്കണേ ഉള്ളൂ. ഇനി ഛർദ്ദി കൂടി കൂടി അവൾ അവസാനം രക്തം ഛർദ്ദിക്കും. അങ്ങനെ അവൾ മരിച്ചു വീഴും. അപ്പോൾ കണ്ണന് മാറ്റമൊന്നുമില്ലല്ലോ ഉണ്ണി എന്ന് പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഇനി കണ്ണേട്ടൻ ഒരുപാട് കുടിച്ചില്ല എന്നാണ് കരുണ പറഞ്ഞ്. ഇവരാ ഒരുപാട് കുടിച്ചത്, കണ്ണേട്ടൻ ഒരു ഗ്ലാസ് എങ്ങാണ്ടേ കുടിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് കണ്ണേട്ടന് പതിയെ ഇതിന്റെ എഫക്റ്റ് വരുവുള്ളൂ. ഇവർ ഒരുപാട് കുടിച്ചതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഇവർക്ക് മാറ്റം വന്നത്. ആ സമയത്ത് ദുർഗയും ഉണ്ണിയൊക്കെ ഭയങ്കര സന്തോഷത്തിൽ തന്നെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. പിന്നീട് ഉണ്ണി കരുണയെ വിളിച്ച് വിവരങ്ങൾ പറയുന്നുണ്ട്. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഉണ്ണിയേട്ടാ, എന്റെ മുത്തശ്ശിയുടെയും പ്ലാൻ എന്തായാലും വിജയിക്കുന്നു. ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പം അവൾക്ക് ഛർദി തുടങ്ങിയില്ലേ, ഇനി അധികം വൈകാതെ തന്നെ അവൾ ചോര ഛർദ്ദിച്ച് വീഴും. പക്ഷേ ഹോസ്പിറ്റലിൽ ചെന്നാൽ അവൾക്ക് മരുന്നൊന്നും കിട്ടൂല. അതിന് പ്രതിവിധിയായിട്ട് മരുന്നുള്ളത് ആ വൈദ്യരുടെ കയ്യിൽ മാത്രമാണ്. ആ മരുന്ന് ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ ഞങ്ങളത് അവൾക്ക് കൊടുക്കാനോ ഇതുകൊണ്ടാണ് അവൾക്ക് ഇങ്ങനെ അസുഖം വന്നതെന്ന് പറയാനോ പോകുന്നില്ലല്ലോ. അതുകൊണ്ട് അവളുടെ മരണം ഉറപ്പായി.
ഇനിയിപ്പോൾ എന്തായാലും ഉണ്ണിയേട്ടൻ ധൈര്യമായിട്ടിരുന്നോ കണ്ണന്റെ കസേരയിലിരിക്കാൻ, അതുപോലെ ഞാനും മഹാലക്ഷ്മിയുടെ കസേരയിലിരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തായാലും ഉണ്ണിയേട്ടൻ ഫോൺ വെച്ചോ, ഞാൻ ഈ സന്തോഷ വാർത്ത അച്ഛനെയും മുത്തശ്ശീനെയൊക്കെ അറിയിക്കട്ടെ എന്ന്. അങ്ങനെ നമ്മളുടെ കരുണ അവരോട് പറയാനായിട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ മേഘനാഥനെയും വാമദേവനെയാണ് കാണിക്കുന്നത്. മേഘനാഥൻ വാമദേവനോട് പറയുന്നുണ്ട്, കരുണയും കരുണയുടെ മുത്തശ്ശിയും അവർക്കുള്ള പണി കൊടുത്തു കഴിഞ്ഞു. ഇനി രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കണ്ണനും മഹാലക്ഷ്മിയും ഈ ഭൂമിയിൽ നിന്നും പോകും. പിന്നീട് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും നടക്കുമെന്നാണ് ഉണ്ണി പറഞ്ഞത്. ആ സമയത്ത് വാമദേവൻ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാടാ മേഘ, നിന്റെ കൂടെ മഞ്ജു ഉണ്ടെങ്കിലല്ലേ കമലേശ്വരത്തെ സ്വത്ത് നിനക്ക് കിട്ടുള്ളൂ. ഇതിപ്പോൾ മഞ്ജു നിന്നെ ഉപേക്ഷിച്ച് പോയില്ലേ, പിന്നെ സ്വത്തുക്കളൊക്കെ ഇനിയിപ്പോൾ ഉണ്ണിക്കും കരുണയ്ക്കും മാത്രമേ കിട്ടുള്ളൂ, അല്ലാതെ നിനക്ക് അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാവില്ല. ആ സ്വത്ത് കണ്ടുകൊണ്ട് നീ നടക്കുകയും വേണ്ടാന്ന്. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, കണ്ണനും മഹാലക്ഷ്മിയും മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ പുറകെ തന്നെ സാഗറിനെ കൊടുക്കാനുള്ള പണി ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സാഗർ ജയിലിലാവും, കണ്ണനും മഹാലക്ഷ്മിയും മരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മഞ്ജുവിനെ ആശ്രയിക്കാൻ വേറെ ആരും ഉണ്ടാവില്ല. എന്തായാലും അപ്പച്ചിയും ഉണ്ണിയൊന്നും മഞ്ജുവിനെ വീട്ടിലോട്ട് കയറ്റൂല. അപ്പോൾ പിന്നെ അവൾക്ക് ആശ്രയം ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ അവൾ എന്റെ അടുത്തേക്ക് തിരിച്ചു വരും അച്ഛാ. അപ്പോൾ പിന്നെ സ്വത്തുക്കൾ എനിക്കും കിട്ടൂലേന്ന്. ആ സമയത്ത് സീമന്തിനി അങ്ങോട്ട് വരുന്നുണ്ട്. സീമന്തിനി വന്നതും ഇവരുടെ ഈ സംസാരം കേട്ടുകൊണ്ട് സീമന്തിനിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് സീമന്തിനി ചോദിക്കുന്നുണ്ട്, ഇതുവരെയും അച്ഛനും മോനും കണ്ണന്റെ സ്വത്തിലുള്ള ആർത്തി മാറിയില്ലേ, ഇനിയും ആ സ്വത്തും ആഗ്രഹിച്ചുകൊണ്ട് നടക്കണേ എന്തിനാടാ? നിന്റെ ഭാര്യയാണെങ്കിൽ വേറൊരുത്തന്റെ കൂടെ പോയി, ഇനി എന്ത് രീതിയിലാണ് നിനക്ക് ആ സ്വത്ത് കിട്ടണേന്ന് ചോദിക്കുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അത് അമ്മ നോക്കിക്കോ, അധികം വൈകാതെ തന്നെ മഞ്ജു എന്റെ അടുത്തേക്ക് തിരിച്ചു വരും, അതിനുള്ള എല്ലാ പ്ലാനും ഞാൻ ഒരുക്കിയിട്ടുണ്ട്. ആ സമയത്ത് സീമന്തിനി ചോദിക്കുന്നുണ്ട്, നിനക്ക് നാണമില്ലേടാ ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയ ഭാര്യയെ തിരിച്ചു കൊണ്ടുവരണമെന്നും പറഞ്ഞുകൊണ്ട് നടക്കണേ, നീ ഒരാണാണോടാ? നിനക്ക് അന്തസ്സുണ്ടെങ്കിൽ നീ ഇനി അവളെ നിന്റെ ജീവിതത്തിലേക്ക് വിളിക്കുവോ ഈ വീട്ടിലോട്ട് കയറ്റുകയോ ചെയ്യൂല. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, അമ്മയുടെ ഈ സംസാരം തന്നെ അവളിവിടുന്ന് ഇറങ്ങിപ്പോവാൻ കാരണം. ഇനി അവൾ വന്നു കഴിയുമ്പോൾ അമ്മ ആവശ്യമില്ലാത്ത സംസാരത്തിനൊന്നും നിൽക്കണ്ട, എന്തായാലും കണ്ണന്റെ സ്വത്തുക്കൾ എന്റെ കയ്യിലാവണ വരെയും അവളെ നല്ലോണം തന്നെ നോക്കണമെന്ന്. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, അതിന് കണ്ണന്റെ സ്വത്തുക്കൾ കണ്ണൻ മഞ്ജുവിന് കൊടുക്കാമെന്ന് പറഞ്ഞോന്ന് ചോദിക്കുമ്പം, അതല്ല, കണ്ണനും മഹാലക്ഷ്മിയും ഇനി അധിക ദിവസം ഉണ്ടാവില്ല, അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും കരുണയും കരുണയുടെ മുത്തശ്ശിയും കൂടെ കൂടി ചെയ്തിട്ടുണ്ട്. എന്തായാലും മഹാലക്ഷ്മിയും കണ്ണനും പായസം കുടിച്ചെന്നാ പറഞ്ഞേ. അവർ പായസം കുടിച്ചതിന് എന്താടാ പ്രശ്നം എന്ന് ചോദിക്കുമ്പം അതിൽ കരുണയും കരുണയുടെ മുത്തശ്ശിയും കൂടെ കൂടി വിഷം ചേർത്തിട്ടുണ്ടായിരുന്നു. ആ വിഷത്തിന്റെ എഫക്റ്റ് കൊണ്ട് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കണ്ണനും മഹാലക്ഷ്മിയും മരിക്കുമെന്നാണ് അവർ പറഞ്ഞത്. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, എനിക്കതൊന്നും വിശ്വാസമില്ലടാ, ഇതിനു മുമ്പ് പല പ്രാവശ്യം കണ്ണനെയും മഹാലക്ഷ്മിയും കൊല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ പലതും ചെയ്തു, അതിന്റെ എല്ലാം തിരിച്ചടി കിട്ടിയത് നമുക്ക് തന്നെയാണ്. ഇപ്പം തന്നെ കണ്ടില്ലേ ഞാനിവിടെ വീൽ ചെയറിലായിന്ന്. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അച്ഛനെ പോലെ മോനക്കും വീൽ ചെയറിലാവണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവും, ആ ആഗ്രഹത്തെ തടയാൻ ആർക്കെങ്കിലും പറ്റുമോ? ഇനിയും നീ കണ്ണനെയും മഹാലക്ഷ്മിനെയും കൊല്ലാനും ഉപദ്രവിക്കാനും നടന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ അവസ്ഥയും അച്ഛൻ്റെ അവസ്ഥ തന്നെയായിരിക്കും. ആ സമയത്ത് മേഘനാഥനാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അമ്മ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് പറയുള്ളൂ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ സീമന്തിനി നിങ്ങളെന്താണെന്ന് വെച്ചാൽ ചെയ്യുക, ഞാൻ പോവാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ പ്രതാപനോടും മുത്തശ്ശിയോടും വന്നിട്ട് കരുണ പറയുന്നുണ്ട്, എന്തായാലും മുത്തശ്ശി നമ്മളുടെ മരുന്ന് ഫലിച്ചു, അവൾക്കവിടെ ബുദ്ധിമുട്ടുകൾ തുടങ്ങിയിട്ടുണ്ട്, അവൾ താഴെ ഛർദ്ദിക്കണത് കണ്ടു എന്നാ ഉണ്ണിയേട്ടൻ പറഞ്ഞ്. അപ്പോൾ കണ്ണനോന്ന് ചോദിക്കുമ്പം അയാൾക്ക് കുഴപ്പമൊന്നുമില്ല, അയാൾക്ക് പെട്ടെന്നൊന്നും കുഴപ്പം വരാൻ സാധ്യതയില്ല മുത്തശ്ശി, അയാൾ കുറച്ച് പായസമല്ലേ കുടിച്ചോളൂ, പായസം കൂടുതലും കുടിച്ചത് ആ പായസക്കൊതി എച്ചിയായിട്ടുള്ള ലക്ഷ്മിയല്ലേ, അതുകൊണ്ട് അവൾക്ക് പെട്ടെന്ന് തന്നെ മാറ്റം വന്നേക്കണേ, എന്തായാലും ഇന്നും നാളെയൊക്കെ ആയിട്ട് അവളുടെ കഥ കഴിയാനാ സാധ്യത എന്ന്. അത് കേട്ടതും പ്രതാപനും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞതും കാണിക്കുന്നത് നമ്മളുടെ കരുണയാണെങ്കിൽ വയറൊക്കെ തടവിക്കൊണ്ട് ഇങ്ങനെ വിഷമത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളെ, മോളുടെ മുഖം എന്താ വല്ലാണ്ടിരിക്കണേന്ന് ചോദിക്കുമ്പം അച്ഛാ എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ വയറ്റിൽ ഒരു അസ്വസ്ഥതയൊക്കെ തോന്നുന്നുണ്ട്, ഇനിയിപ്പോൾ ഒരുപാട് പായസം കുടിച്ചതിൻ്റെയാണോ അതോ വേറെ എന്തെങ്കിലും ആണോന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ അതിന് മോള് പായസം കുടിച്ചതിന് എന്താ പ്രശ്നം, വിഷം ചേർത്ത പായസമൊക്കെ കുടിച്ചത് കണ്ണനും ലക്ഷ്മിയല്ലേ, മോൾക്ക് പ്രശ്നം ഉണ്ടാവണേ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അല്ല അച്ഛാ ഞാനിപ്പോൾ പ്രഗ്നൻ്റ് അല്ലേ, അതുകൊണ്ട് തണുത്ത പായസം കുടിച്ചതിൻ്റെ ബുദ്ധിമുട്ടാണെന്നറിയില്ല, എനിക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ തോന്നണം അച്ഛാന്ന്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, മോള് ധൈര്യമായിട്ടിരിക്കുന്നു. പക്ഷേ ഇതേ സമയം കരുണയുടെ ശരീരത്തിൽ ചെന്നാൽ വിഷം പ്രവർത്തിച്ച് തുടങ്ങിയ വിവരമൊന്നും ഇവരറിയണമില്ല. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.